നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. കെ ടി ജലീൽ രണ്ടും കൽപ്പിച്ച് കളി തന്നോട് വേണ്ടെന്ന് ജലീൽ. ഇനിയും കളിച്ചാൽ ലീഗിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക്. കെ ടി ജലീൽ വെറും സാധാരണക്കാരനായ രാഷ്ട്രീയക്കാരനല്ല. ഉന്നത വിദ്യാഭ്യാസം നേടി കോളേജ് അധ്യാപകനായി ജോലി നോക്കിയിരുന്ന ജലീൽ രാഷ്ട്രീയത്തിലും ചെറുപ്പം മുതൽ പ്രവർത്തിച്ച് രാഷ്ട്രീയത്തിന്റെ സകല അടിത്തറവുകളും പഠിച്ചവനാണ്. മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയിലൂടെ കടന്നു വന്ന് പിന്നീട് യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ വരെ പ്രവർത്തിച്ച ജലീൽ ഒടുവിൽ മുസ്ലിം ലീഗ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ മത്സരിക്കാനായി സീറ്റ് നൽകാതെ വന്ന സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് വിട്ടുകൊണ്ട് ജലീൽ സി പി എമ്മിന്റെ സ്വതന്ത്രനായി മലപ്പുറം ജില്ലയിൽ മത്സരിച്ച് രംഗത്ത് വരുന്നത്. ഏതായാലും ജലീൽ എന്ന രാഷ്ട്രീയക്കാരൻ സാധാരണ ജനങ്ങളുമായി പുലർത്തിയിരുന്ന വലിയ ബന്ധവും സ്വാധീനവും കൊണ്ട് മുസ്ലിം ലീഗിന്റെ തന്നെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് നിയമസഭയിലെത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ അടക്കം ചുമതലയുള്ള മന്ത്രിയായി പ്രവർത്തിച്ചു. ഇപ്പോൾ മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ തന്നെ കോട്ടയായ തവന്നൂർ മണ്ഡലത്തിൽ നിന്നാണ് ജയിച്ച് നിയമസഭയിൽ എത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ മാന്യമായ രാഷ്ട്രീയത്തിന്റെ പ്രവർത്തന വഴികളിലൂടെ പ്രവർത്തിച്ച് നീങ്ങുവാൻ ശ്രമിക്കുന്ന ജലീലിന് കഴിഞ്ഞ കുറച്ചു നാളുകളായി കമ്മ്യൂണിസ്റ്റ് ശൈലിയോടും ഇടത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളോടും മാനസികമായ അകൽച്ച ഉണ്ടായിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ജനങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞ ജലീൽ ഇടതുമുന്നണിയിലെ കലാപമുയർത്തിയ പി വി അൻവറിനൊപ്പം ചേരുമെന്ന വാർത്തകളും അന്ന് വന്നിരുന്നു. സർക്കാരിന്റെയും വിശേഷിച്ച് ആഭ്യന്തര വകുപ്പിന്റെയും കുത്തഴിഞ്ഞ പ്രവർത്തനത്തിലും ക്രിമിനൽ നടപടികളിലും അൻവർ പരസ്യമായി തെളിവുകളുമായി രംഗത്ത് വന്നപ്പോൾ ജലീൽ അതിനോട് യോജിക്കുന്ന നിലപാടും എടുത്തിരുന്നു. ജലീലിന്റെ സ്വഭാവ മാറ്റത്തിൽ സി പി എം നേതാക്കൾക്ക് വലിയ പ്രതിഷേധത്തിലാണെന്ന കാര്യം വ്യക്തമാണ്. ജലീലിന്റെ പല പ്രസ്താവനകളും മുന്നണിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ ആകുന്നത് എൽ ഡി എഫ് കൺവീനറെയും സി പി എം സംസ്ഥാന സെക്രട്ടറിയെയും വലിയ തോതിൽ എതിർപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രവർത്തനങ്ങളിൽ ജലീലിന് ഇപ്പോൾ കാര്യമായ ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന നിയമസഭയിൽ ജലീലിന്റെ അഭിമാനത്തെ പോലും തകർക്കുന്ന വിധത്തിലുള്ള പരാമർശനങ്ങൾ സ്പീക്കറിൽ നിന്നും ഉണ്ടായത്. നിയമസഭയിൽ സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ ചർച്ച നടക്കുമ്പോൾ ആ വിഷയത്തിൽ സംസാരിക്കാൻ എഴുന്നേറ്റ ജലീലിനെ അനുവദിച്ച സമയം തീർന്നിരുന്നു. വീണ്ടും ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ പ്രസംഗം നിർത്താൻ സ്പീക്കർ എ എൻ ഷംസീർ ആവശ്യപ്പെടുകയും നിർത്താതെ വന്നപ്പോൾ ജലീലിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. ഇത് മാത്രമല്ല, ജലീലിന് മാനസികമായി വലിയ വിഷമമുണ്ടാക്കിയ ഒരു പരാമർശം സ്പീക്കർ നടത്തുകയുമുണ്ടായി. നിയമസഭയിൽ ജലീലിന് പ്രത്യേക പരിഗണന ഒന്നുമില്ല എന്നും എല്ലാ അംഗങ്ങളെയും പോലെ സ്പീക്കർ പറയുന്നത് അനുസരിക്കണമെന്നുമായിരുന്നു കടുത്ത സ്വരത്തിൽ സ്പീക്കർ പറഞ്ഞത്. നിയമസഭയിൽ മുഴുവൻ പ്രതിപക്ഷ അംഗങ്ങളും ഇരിക്കെയാണ് ജലീലിനെ അപമാനപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശനം സ്പീക്കർ നടത്തിയത്. ഇതിൽ ക്ഷുഭിതനായ ജലീൽ പ്രസംഗം നിർത്തുന്ന സാഹചര്യമുണ്ടായി. പിന്നീടാണ് പരസ്യമായി തന്റെ ഫേസ്ബുക്കിലൂടെ ജലീൽ സ്പീക്കർ ഷംസീറിനെ പേരെടുത്ത് പറയാതെ കടുത്ത ഭാഷയിൽ മറുപടി നൽകി രംഗത്ത് വന്നത്.
തന്നെ ആരും നിയമസഭാ പ്രവർത്തനം പഠിപ്പിക്കേണ്ട എന്നും താൻ ലീഗ് എന്ന പാർട്ടിയുടെ കോട്ടയിൽ നിന്നും നാല് തവണ ജയിച്ചു വന്നതാണെന്നും ഈ ജയത്തിന് ആരുടെയും ഔദാര്യം ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുമാണ് ജലീൽ കുറിച്ചത്. മാത്രമല്ല, സ്പീക്കറെ ലക്ഷ്യം വെച്ചുകൊണ്ട് ദുബായിൽ ഈന്തപ്പഴം കച്ചവടം നടത്തുന്നവർക്ക് വിവരമുള്ളവന്റെ രാഷ്ട്രീയം മനസ്സിലാവില്ല എന്ന് പരിഹസിക്കുകയും ചെയ്തു. ഈ വിഷയം ഇപ്പോൾ സി പി എമ്മിനകത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ജലീലിന്റെ നീക്കങ്ങളെ സി പി എം നേതൃത്വം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. സി പി എമ്മിന്റെ വിധേയത്വം അവസാനിപ്പിച്ച് സ്വതന്ത്ര നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള നേതാവാണ് ജലീൽ. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ കുറെ കാലമായി ജലീലിന് ഒരു പരിഗണനയും കിട്ടുന്നില്ല. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നപ്പോൾ കാര്യമായ ഒരു അവസരവും പാർട്ടി നേതൃത്വം ജലീലിന് നൽകിയതുമില്ല. ഇത്തരത്തിൽ സി പി എം എന്ന പാർട്ടിയുമായി മാനസികമായി അകന്നു കഴിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ ജലീൽ എത്തി നിൽക്കുന്നത്. സി പി എമ്മിന്റെ പതിവ് ശൈലി പ്രകാരം ജലീലിനെതിരെ എന്തെങ്കിലും നടപടി നീക്കമുണ്ടായാൽ ജലീൽ രണ്ടും കൽപ്പിച്ചുള്ള ചില തീരുമാനങ്ങളിലേക്ക് നീങ്ങും എന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. തന്നെ രാഷ്ട്രീയത്തിന്റെ ബാലപാഠം പഠിപ്പിച്ച മുസ്ലിം ലീഗ് പാർട്ടിയുടെ മുതിർന്ന പല നേതാക്കളുമായി ഇപ്പോൾ ജലീൽ നല്ല അടുപ്പത്തിലാണ്. ഈ ബന്ധം നിലനിർത്തിക്കൊണ്ട് സി പി എം ബന്ധം ഉപേക്ഷിച്ച് മുസ്ലിം ലീഗ് പാർട്ടിയിലേക്ക് തിരികെ പോവുക എന്ന തീരുമാനങ്ങളിലേക്ക് ജലീൽ എത്തിയാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. മുസ്ലിം ലീഗ് പാർട്ടിയുടെ തലപ്പത്തുള്ള ചില നേതാക്കൾ മാത്രം ജലീലിന്റെ തിരിച്ചുവരവിനോട് ഇപ്പോഴും യോജിക്കുന്നില്ല. ഇവരുടെ എതിർപ്പുകൾ മൂലം ലീഗിലേക്ക് പ്രവേശനത്തിന് തടസ്സമുണ്ടായാൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേരുക എന്ന തീരുമാനങ്ങളിലേക്ക് ജലീൽ കടന്നേക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ജലീൽ നല്ല ബന്ധത്തിലാണ്. മാത്രമല്ല, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമായിട്ടും ജലീൽ ആത്മബന്ധം പുലർത്തുന്നുണ്ട്. ഏതായാലും സി പി എമ്മിൽ നിന്നും ഇനിയും അവഗണനകളാണ് ആവർത്തിക്കുന്നതെങ്കിൽ കെ ടി ജലീൽ എന്ന മലപ്പുറംകാരുടെ പ്രിയപ്പെട്ട നേതാവ് സി പി എം ബന്ധം വിട്ട് മറ്റൊരു ചേരിയിലേക്ക് മാറാനുള്ള തീരുമാനങ്ങളിലേക്ക് എത്തുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. നന്ദി, നമസ്കാരം.